ഒരു ആശുപത്രിയാണ്. അതുപോലെ തന്നെ പത്തനംതിട്ട ജില്ല ജില്ലാ ആശുപത്രിയോടൊപ്പം തന്നെ മികവാർന്ന പ്രവർത്തനമാണ് ഹോസ്പിറ്റൽ സൂപ്രണ്ട് നിതീഷ് ഡോക്ടറുടെ എല്ലാ നേതൃത്വത്തിലൂടെ നടത്തുന്നത്. തീർച്ചയായിട്ടും ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് ഹോസ്പിറ്റൽ മിനിസ്ട്രീസ് അതോടൊപ്പം തന്നെ Vachanaghoshanam, തോമസുകുട്ടി പാസ്റ്റർ നിരവധി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന മഹൽ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ വലിയൊരു പ്രവർത്തനമാണ് ഇവിടെ ഇത് പ്ലാൻ ചെയ്ത്. എത്ര ദിവസമുണ്ട് എത്ര ദിവസമുണ്ട് ഒരാഴ്ചയിൽ ഒന്ന്,
ഇതിപ്പോ ആഴ്ച തോറും ഇവിടെ കൊടുക്കുക. മറ്റേ ആ ആഴ്ചയിൽ ഒന്നോ രണ്ടോ സ്പോൺസർമാരനുസരിച്ച് കൂടും. പുതിയ സാറ് സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞിരിക്കുക.
ആഴ്ചയിൽ. അപ്പോൾ തീർച്ചയായിട്ടും ആഴ്ചയിൽ ഒന്ന് അല്ലെങ്കിൽ രണ്ട്.
അതുപോലെ ഒത്തിരി പേരുണ്ട്.
ഇനി എല്ലാ ദിവസവും സ്പോൺസർമാർ വരികയാണെങ്കിൽ എല്ലാ ദിവസവും കൊടുക്കുന്ന വലിയ
നമ്മുടെ ഈ സമ്മേളനത്തിൻ്റെ കാരണക്കാരനായ പാസ്റ്റർ, നമ്മുടെ പാസ്റ്ററിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് തോമസ് കുട്ടി പാസ്റ്റർ എന്ന് പറഞ്ഞാൽ ഇവിടെ അറിയാൻ വയ്യാത്ത ആരുമില്ല. കേരളത്തിൽ മുഴുവൻ അറിയുന്ന പാസ്റ്ററാണ്. പാസ്റ്ററും അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ രണ്ടും കൂടെ ചേർന്നതാണ്. Rajeev Abraham ex M L A, അത് എക്സ് എം എൽ എ ആയി ഇപ്പം സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിയും കൂടെ ആയിരിക്കുകയാണ്.
ഇല്ല,
ഏ
കമ്പനിയൊക്കെ.
നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ ഡോക്ടർ സൂപ്രണ്ട് നിതീഷ് ഐസക് സാമുവൽ അവർക്കൊരു വലിയ മാതൃകയാണ്. കൂടുതൽ പാസ്റ്റർമാരും പ്രസംഗിക്കുകയുള്ളൂ.
മാത്രമേ
എന്നാൽ ഈ പാസ്റ്റർ പ്രസംഗിക്കുക മാത്രമല്ല, പാവപ്പെട്ടവർക്ക് വേണ്ടി ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്തു.
ഞാൻ ചോദിക്കാന്ന് പറഞ്ഞാൽ
അതിനീ പറഞ്ഞൊരു പരസ്യമായ വലിയ പിരിവൊന്നുമില്ല, എന്നാലും മറ്റുള്ളവർ കൊടുക്കുന്ന സഹായം കൊണ്ട് നടക്കാനും പറ്റുള്ളൂ. അപ്പോൾ അതിന് പരസ്യം വേണ്ടോ? യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്നത് വലം കൈ ചെയ്യുന്നത് ഇടം കൈ അറിയരുതെന്ന്. അത് അന്നത്തെ കാലത്തായിരുന്നു. അന്നെല്ലാവരും വലം കൈ അറിഞ്ഞ ഇടം കൈ അറിഞ്ഞില്ലെങ്കിൽ ആളുകൾ അവനെ സഹായിക്കുമായിരുന്നു. ഇന്നത്തെ ആളുകളൊക്കെ വലിയ പുള്ളികളാണ്. അവർക്ക് ഒരുപാട് പണമുണ്ട്, ബാങ്കിലിട്ടിരിക്കുന്നവരാണ്. അവരങ്ങനൊന്നും മണ്ടം കളിച്ച് കൊടുക്കുകയല്ല. അവർ രൂപ കൊടുത്താൽ ഈ കൊടുത്ത രൂപ എങ്ങനെ വിനിയോഗിച്ചു എന്ന് അവർക്കറിയണം എന്ന് പറഞ്ഞാൽ അതിന് പബ്ലിസിറ്റി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അല്ലെ ആരും പൈസ കൊടുക്കുകയില്ല. ഞാൻ അനുഭവസ്ഥനാണ്. ഞാൻ ഞാനൊരു ചാരിറ്റി ആദ്യം തുടങ്ങി. ചാരിറ്റി എനിക്ക് പത്ത് പതിമൂന്ന് കൊല്ലം ചാരിറ്റി തുടങ്ങി. ഞാൻ ക്യാൻസർ രോഗികൾക്ക്, കിഡ്നി രോഗികൾക്ക്, അതുപോലെ തന്നെ അത്തരം രോഗികൾക്കൊക്കെ സഹായം ചെയ്യാൻ തുടങ്ങി. കാൻസർ, കിഡ്നി, പിന്നെ ഈ ഹാർട്ട് ഓപ്പറേഷൻ വരുന്നവർക്കൊക്കെ കഴിയുന്ന സഹായം ഇങ്ങനെ ചെയ്യുന്നു. ആളുകൾ വന്നു അപേക്ഷ തരും, അപേക്ഷ കൊടുക്കും. രണ്ട് മൂന്ന് മൂന്നാല് കൊല്ലം കഴിഞ്ഞ് പിന്നെ ചോദിച്ചപ്പോൾ ആരും ആ വിവാഹ സഹായം മൂന്നാല് കൊല്ലം കഴിഞ്ഞ് പിന്നെ ആളുകൾ ചോദിച്ചപ്പോൾ തരാൻ മടിക്കുക.
വിവാഹ ആവശ്യം.
എന്താ കാര്യം വെച്ചാൽ നമ്മൾ ചെയ്യുന്നതൊന്നും ആളുകൾ അറിയുന്നില്ല.
ആ, അറിയുന്നു.
ഇപ്പം ഞാൻ എൻ്റെ ബഡ്ജറ്റ് ഇപ്പം ഈ ജയവർമ്മ എൻ്റെ ട്രസ്റ്റിലെ അംഗമാണ്.
റാന്നിയിലോ ഇപ്പൊ പതിമൂന്ന് പതിമൂന്നാണ് പതിനാറ്
അപ്പോൾ ഈ ഈ കളക്ഷൻ സംഭാവന ആർക്ക് സഹായിച്ചു എന്നൊക്കെ ആണ്ടുതോറും എഴുതി ഇവർക്കെല്ലാം കൊടുക്കും.
പത്തൊമ്പതിൻ്റെ കൊടുക്കും.
പക്ഷെ പൊതുജനം അറിയുന്നില്ല. അപ്പോൾ എന്താണ്, അപ്പോൾ ആളുകൾക്ക് നമ്മളൊന്നും ചെയ്യുന്നതായിട്ട് അറിയുന്നില്ല.
കോൾഡ് സ്റ്റോറേജ് വെച്ചു.
അഥവാ പറഞ്ഞാൽ ഇരുപത്തയ്യായിരം രൂപ, ഏതാ ഒരു സാർ ചോദിച്ചാൽ ഇരുപത്തയ്യായിരം രൂപ വെറുതെ ആണെങ്കിലും കൊടുക്കാൻ.
കോൾഡ് സ്റ്റോറേജിൽ വെച്ചു.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് മാത്രം പോരാ, നമ്മൾ ചെയ്യുന്ന ചെറിയ പബ്ലിസിറ്റി കൂടെ വേണം. അപ്പോൾ നമ്മൾ ഡയാലിസിസ് സ്കീം തുടങ്ങി. അപ്പോൾ അതിന് നമ്മൾ ചെറിയ പബ്ലിസിറ്റി കൊടുത്തു.
കോൾഡ് സ്റ്റോറേജ്
അപ്പോൾ നമുക്കുണ്ടല്ലോ, ഓ അപ്പോൾ സാർ ഈ പറഞ്ഞത് നടക്കുന്നു. അപ്പോൾ വാസ്തവത്തിൽ ഇടം കൈ ചെയ്യുന്നത് വലം കൈ ചെയ്യുന്ന ഇടം കൈ അറിയുന്നത് പറയുന്നതിൻ്റെ ഒരു ആധ്യാത്മിക ആധ്യാത്മികമായ കാര്യമാണ്.
വീട്ടിൽ ബില്ല് കൊടുത്താൽ
പക്ഷെ സാമൂഹികമായി അത് ശരിയല്ല, ശരിയല്ല.
കൊടുത്താൽ മതി. ഇതുകൊണ്ട് നേരത്തെ കൊടുത്താൽ
നമ്മൾ ചെയ്യുന്നത് അറിയണം. പക്ഷേ ആർക്കാ സഹായം കൊടുക്കുന്നതെന്നുള്ളത് പുറത്തറിയാൻ പാടില്ല.
ഇരുപത്തെട്ടെന്ന് പറഞ്ഞ് കൊടുത്താൽ അവരറിയത്തില്ല.
അതാണ് യേശു ക്രിസ്തു നമ്മളത് നമ്മൾ ചെയ്യുന്ന സ ഇപ്പം ഞാൻ ഡയാലിസിസ് ഡയാലിസിസ് ഒരുപാട് പേർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് പുഷ്പഗിരിയിൽ ഞാൻ രണ്ട് ഡയാലിസിസ് മെഷീൻ വെച്ചിട്ടുണ്ട്. മല്ലപ്പള്ളി ആശുപത്രി ഡയാലിസിസ് മെഷീൻ വെച്ചിട്ടുണ്ട്.
എൺപത്തിരണ്ട്.
കുമ്പനാട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റാന്നി വെക്കാൻ പോവാം. എൻ്റെ ഒരിക്കൽ അപ്പോൾ ഞാൻ ആദ്യം ഡയാലിസിസ് അപേക്ഷ വരുന്നവരെ കോഴഞ്ചേരിക്ക് അയക്കും. മനസ്സിലായി? ഇവിടെ ഫ്രീ ഡയാലിസിസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വരാൻ വയ്യാത്തവരും ഇവിടെ കിട്ടാത്തവരും ഒക്കെ ഞാൻ കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ അങ്ങനെ നമ്മൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കൊരു പബ്ലിസിറ്റി ആയപ്പോൾ ഉണ്ടല്ലോ നമുക്ക് കുറെ കൂടെ ആളുകൾ ആളുകൾ പൈസ തരാൻ തുടങ്ങി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ഈ നമ്മുടെ കയ്യിൽ നിന്ന് നമ്മളെടുത്ത് വ്യക്തികൾക്ക് കൊടുക്കുമ്പോൾ ആ വ്യക്തികൾക്ക് കൊടുക്കുന്ന സഹായം നമ്മൾ പബ്ലിഷ് ചെയ്തെന്ന് അതിന് അർത്ഥമുള്ളൂ.
റാന്നിയിൽ അത് ഫെസിലിറ്റി തന്നിരുന്നു.
എന്നാൽ നമ്മുടെ പ്രവർത്തനങ്ങളെ അറിയിക്കുകയും സഹായം ആർക്ക് കൊടുത്തു എന്നുള്ളത് പബ്ലിഷ് ചെയ്യാതിരിക്കുകയും ചെയ്യണം.
ഇപ്പം നാളെ രാവിലെ നമുക്ക് ഇരുപത്തിയഞ്ചായിരം രൂപ തരും.
മനസ്സിലായോ?
ചിലപ്പം ഇരുപത്തഞ്ചായിരം മിസ്റ്റേക്ക് ആയിരിക്കും.
ഇപ്പോഴേ ഇത് പബ്ലിഷ് ചെയ്യുന്ന ഒരു പ്രശ്നമില്ല. പക്ഷേ ഈ സഹായം ആർക്ക് കൊടുത്തു എന്നുള്ളത് അറിയാൻ അറിയാൻ പാടില്ല.
അറിയാം.
അതാ ഈ ഇത് ചെയ്തു എന്നുള്ളത് പബ്ലിഷ് ചെയ്യണം.
അത് ബില്ലൊക്കെ നമുക്ക് ശേഷം നമ്മളിത് സ്റ്റോക്കിൽ കൊടുത്തിട്ട് ഈ കോമ്പിനേഷൻ അനുമതി വാങ്ങണം.
അതിന് അത്രേ ഉള്ളതിനർത്ഥം. അപ്പോൾ ഇവിടെ ഞാൻ നമ്മുടെ തോമസ് കുട്ടി പാസ്റ്റർ ഈ ആശുപത്രിയിൽ തന്നെയല്ല അവിടെയും ചെയ്യുന്നുണ്ട്.
അനുമതി വാങ്ങിയിട്ട് നമുക്കിത് ഹോട്ടലിലേക്ക് പോകാം.
ഇങ്ങനൊരു പദ്ധതി തുടങ്ങിയതിന് ഞാൻ അങ്ങേയറ്റം സ്വാഗതം ചെയ്യുന്നു.
ആ,
ആശുപത്രികളിലൊക്കെയുള്ള യഥാർത്ഥ സ്ഥിതി എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എന്നോട് ഡോക്ടർ ക്ഷമിക്കണം, എൻ്റെ അരിക്ക് വരുന്നവരൊക്കെ പറയുന്നത് വരുന്നത് ഈ ആശുപത്രിയിലൊന്നും മരുന്നില്ല, വെളിയിൽ നിന്ന് മേടിക്കണമെന്നാണ്. മെഡിക്കൽ കോളേജിൽ ഇപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് എല്ലാം എൻ്റെ അരിക്ക് ആളുകൾ വരുന്നുണ്ട്. ഈ ദിവസങ്ങളിലെല്ലാം ഞാൻ പലർക്കും സഹായം അതിനുണ്ട്. മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ ചോദിക്കും, മെഡിക്കൽ കോളേജ് ട്രീറ്റ്മെൻറ്റാണ്, പൈസ ഒന്നും കൊടുക്കണ്ടാണ്. അപ്പോൾ എൻ്റെ സാറേ എന്ത് ചെയ്യാം, മരുന്നെല്ലാം കുറിച്ച് തരുന്നതാണ് എന്ന് പറഞ്ഞു. ഇവിടെ അങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഏ ഉണ്ടല്ലോ.
നമ്മൾ കഴിയുന്നതും മേടിച്ചു വെക്കാറുണ്ട്. ഏത് ഫണ്ടിൽ നിന്നാണെങ്കിലും നമ്മൾ പേഷ്യൻസിന് വാങ്ങിച്ചു കൊടുക്കും.
ആ ഓക്കെ.
എത്ര രൂപ വരുന്നത്?
അപ്പോഴേ മരുന്നെല്ലാം കുറിച്ച് തരികയാണ്. അപ്പം കുറിച്ച് തരുമ്പം അപ്പം അങ്ങനെ ഒന്നാമത് പാവപ്പെട്ടവരാണ്.
അത് ഏത് ഫണ്ടിനകത്ത് കൊടുക്കും?
ഇപ്പം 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 സർക്കാരിൻ്റെ നയം അനുസരിച്ച് വന്നതിൻ്റെ പരിണത ഫലമായിട്ട് രണ്ടു തരം ആളുകളാണ് എല്ലാ, അതായത് ഇന്ന് നമ്മുടെ രാജ്യത്ത് എല്ലാം രണ്ടു തരം ആളുകളായി വന്നിരിക്കുക.
ഓ ശരി ശരി ശരി. ആ ഓ, എത്ര രൂപ കൊടുക്കുന്നത്?
സമ്പന്നമായ ഒരു കൂട്ടം ആളുകൾക്ക് സർക്കാർ ആശുപത്രിയല്ല, അത് അതിന് വലിയ കോർപ്പറേറ്റ് ആശുപത്രികളായി ഏത് രോഗം വന്നാലും പേ കൊടുത്തിട്ട്.
അല്ല, അതുകൂടെ കൂട്ടി നമുക്ക് തന്നാലും നല്ലതായിരുന്നു.
പക്ഷേ സാധാരണക്കാരും പാവങ്ങളായ ആളുകൾക്ക് ഈ ആശുപത്രികളേ ഉള്ളൂ. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, സർക്കാർ സാധാരണക്കാർ പോകുന്ന മെഡിക്കൽ കോളേജും ജില്ലാ ആശുപത്രിയും താലൂക്ക് ആശുപത്രിയും ഒക്കെ മറ്റതുപോലാക്കണം. അതാ ആ ആ കാഴ്ചപ്പാടാണ് സർക്കാരിന് വരേണ്ടത്. അതായത് ഈ മറ്റത് മറ്റതിനെയും പ്രോത്സാഹിപ്പിച്ചാലും കാശുള്ളവരൊക്കെ അവിടെ പോയിക്കോട്ടെ, കാശുള്ളവർ ഇങ്ങോട്ട് വരാതിരിക്കട്ടെ. അതാ എൻ്റെ പോയിന്റ്. അതിപ്പം ഈ നല്ല ആശുപത്രികൾ ഉണ്ടല്ലോ, പ്രൈവറ്റ് കോർപ്പറേറ്റ് ആശുപത്രികൾ, അത് നടന്നോട്ടെ, അതിന് വേണ്ട ഹെൽപ്പ് കൊടുക്കണം. അത് കാശുള്ളവർ കാശുള്ളവർ പോയിക്കോട്ടെ. പക്ഷെ അതേ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കി പാവപ്പെട്ടവർക്ക് കൊടുക്കണം. പക്ഷെ ഇന്നത് കഴിയുന്നില്ല. ഇന്ന് അതേ സൗകര്യങ്ങൾക്ക് എക്യുപ്മെൻസും പോരാ എന്ന് മാത്രമല്ല, മെഡിസിനും എല്ലാവർക്കും എല്ലാ സമയത്തും ഫ്രീ ആയിട്ട് കിട്ടുന്നില്ല. അപ്പം ആ ബുദ്ധിമുട്ട് ഈ ആശുപത്രിയിൽ വരുന്നവർക്കുണ്ട്. അപ്പോൾ സർക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ ആശുപത്രികളെന്നാണ്. കൂടുതൽ പണം ചെലവഴിക്കുക, പ്രയോറിറ്റി എടുക്കുമ്പോൾ ആദ്യം ഇതാണ് എടുക്കേണ്ടത്. പക്ഷെ സർക്കാരിൻ്റെ പ്രയോറിറ്റി ഒക്കെ മാറും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ആശുപത്രികളിൽ ഈ ഗവൺമെൻറ് ആശുപത്രി വരുന്നത് വളരെ പാവങ്ങളും സാധാരണക്കാരും. അതിൽ ഈ വളരെ പാവങ്ങളെന്ന് പറയുന്നവർ ഇവിടെ പട്ടിണി നിൽക്കും. ശരിക്ക് ശരിക്കും എടുത്താൽ പട്ടിണി നിൽക്കുകയാണ് ഇതിൽ നല്ല പങ്ക് ആളുകൾ. അങ്ങനെയുള്ളവർക്ക് ചെറിയ സഹായം ഭക്ഷണത്തിൻ്റെ കൊടുക്കുന്നത് പോലും വലിയ സഹായം.
സാറിന് കൊടുക്കുന്ന
ആ ഞാൻ ഇതിൻ്റെ വിതരണോദ്ഘാടനം ചെയ്യാം.
ഓൺ ചെയ്തിട്ട് കഴിക്കുന്നു. നിങ്ങൾ നിങ്ങളെ ഈ പിന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരൂടെ.
എല്ലാവരും കൂടെ വാ, എല്ലാവരും വന്നൊന്ന് പിടിച്ചു, ഇതേ പിടിച്ചോ മതി.
ആ.
എല്ലാവരും ഒന്ന് പിടിച്ചോ, ഞാൻ തന്നെ പോരാ.
അല്ല, ഇതൊന്ന് ആ
ഏ ഏ
ആ ഇനി സിസ്റ്റർക്ക് വാ.
ആ വാ.
എങ്ങനെ ഇത്
അല്ല, ഡോക്ടർ ഒന്ന് പിടിച്ചാൽ മതി, ഞങ്ങളെല്ലാം കൂടെ പിടിച്ചാൽ മതി.
രാജ രാജ വന്നു.
ഓക്കെ ഓക്കെ.
അല്ല, രാജ മിനി സിസ്റ്റർ. ആ, ഇത് ഒരു കറക്റ്റ്.
വളരെ കുറച്ച്, പ്രത്യേകിച്ച് ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന മാമച്ചാനടക്കം ഷാജി, ഞങ്ങളൊരു ടീം തോമസ് കുട്ടി പാസ്റ്ററുടെ പല പരിപാടികളും പങ്കെടുക്കും.
മരുന്നുണ്ടല്ലോ, നോക്കിയിട്ടാ പറയുന്നത്.
സ്ഥിരം നടീനടന്മാർ, കലാനിലയത്തിന്റെ പോലെ ഞങ്ങൾ സ്ഥിരം നടീനടന്മാരാണ്. എന്തുകൊണ്ട് എന്ന് ഇപ്പൊ രാജു ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അത് മനസ്സിലായി കഴിഞ്ഞു. കാര്യം കുറച്ചുകൂടി കർക്കശമായ സംഘടനാ സംവിധാനത്തിൽ നിൽക്കുന്ന അത്രയില്ല കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ രാജീവ് അബ്രഹാം പോലും തോമസ് കുട്ടി പാസ്റ്ററുടെ പ്രോഗ്രാമിൻ്റെ അകത്ത് എത്ര തിരക്കിലാണേലും ഓടി എത്താറുണ്ട്. ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ചെറിയ ചെറിയ കാര്യങ്ങളാണ്, മൈക്രോ ലെവലിലുള്ള പ്രോജക്റ്റുകളാണ് അദ്ദേഹം ലോഞ്ച് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാവനാപരമായ കാര്യങ്ങൾ കുര്യൻ സാർ പറഞ്ഞതിൻ്റെ അർത്ഥവത്തായത്, അദ്ദേഹം പല സുവിശേഷ പ്രവർത്തകരെയും നമ്മളുമായിട്ട് ഇടപഴകുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവർ പറയുന്ന അജണ്ട വളരെ അവരുടേതായ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണെങ്കിലും തോമസുകുട്ടി പാസ്റ്ററുടെ ആശയം പലപ്പോഴും അതിനപ്പുറത്താണ്. ഒരു അതിരുകൾ ഇല്ല എന്ന് വേണേൽ പറയാം. അതിരുകളില്ലാത്ത ആശയവും ഒക്കെ ആകുമ്പോൾ പറയുന്നത് വളരെ രാവിലെയാണ് പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നത്, വൈകിട്ടാകുമ്പോൾ റെഡി. ഇതാണ് അദ്ദേഹത്തിന്. ഇതിന് വലിയ പ്രിപ്പറേഷൻ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം അതിൻ്റെ ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ്. അങ്ങനെ കുറേ ആളുകൾ സഹായിക്കാൻ ഇപ്പം തങ്കച്ചാൻ അടക്കമുള്ളവർ ഒക്കെ ഇതിൻ്റെ കൂടെ നിൽക്കുന്നതാണ്. ഇതിന് പക്ഷേ ഇതിന് വലിയ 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 അംഗീകാരമാണ് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആകാശപ്പറവ എന്നൊക്കെ പറഞ്ഞ അവിടെ ഉള്ള അവിടെയുള്ള കൂട്ടായ്മയൊക്കെ അവിടെ നടക്കുന്ന അന്തേവാസികളുമായിട്ടുള്ള ഇടപഴകുന്നതൊക്കെ ഞങ്ങൾക്കൊക്കെ വലിയ സമ്പത്താണ്. പലപ്പോഴും ഞങ്ങൾക്ക് പൊതുപ്രവർത്തന രംഗത്തൊന്നും എത്തിച്ചേരാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ അദ്ദേഹത്തിന്റെ വഴിയിലൂടെ ഞങ്ങളെ എത്തിച്ചു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ മാനസികമായുള്ള നിലപാടുകൾ വ്യത്യസ്തമാണ് എന്ന് പലർക്കും തോന്നാമെങ്കിലും ഞങ്ങൾക്ക് ആ കാര്യത്തിൽ അഭിപ്രായം ഇല്ലേ?
മാമച്ചനെ എന്ന്
ഞാനും മാമച്ചാനും തങ്കച്ചാനും ഷാജി അടക്കമുള്ളവര്, ഞങ്ങൾ സാംസൺ അടക്കമുള്ളവർ, ഞങ്ങളൊക്കെ ആ കാര്യത്തിൽ രാജീവ് എബ്രഹാം അടക്കമുള്ളവരെ തോമസുകുട്ടി പാസ്റ്റർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു നല്ല വശത്തെ കണ്ടെത്തി ഓടിയെത്തുകയാണ്.
ഞാൻ നോക്കിയിട്ടാ പറയുന്നത്. ഞാൻ നോക്കിയിട്ടാ പറയുന്നത്.
ഇവിടെ നടത്തിയിരിക്കുന്ന ഞാൻ ജില്ലാ പഞ്ചായത്തിന്റെ ചെയർമാനായിരുന്ന കാലത്ത് ഞാനിപ്പോൾ വന്നപ്പോൾ ഡോക്ടറോട് ഇതെന്തുകൊണ്ട് അവസരം ഒരുക്കി തന്ന തോമസുകുട്ടി പാസ്റ്റർ ഇല്ല, ഞാനിപ്പോൾ ഇവിടെ ജനപ്രതിനിധിയൊന്നുമല്ല, ഞങ്ങളാരും ജനപ്രതിനിധികളല്ല. അപ്പം ഇതിനെ ആ നിലയിൽ ജനപ്രതിനിധിയൊന്നും അദ്ദേഹം കാണാറില്ല. ജനപ്രതിനിധികളെ വെച്ച യോഗങ്ങൾ ഇവിടെ എല്ലാം മുൻ ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്, കുര്യൻ സാറായാലും എല്ലാവരും. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ശൈലിയെ ഒരു റോൾ മോഡൽ ആയിട്ട് ഞാനിതിനെ കാണുകയാണ്. അത് പൊതുപ്രവർത്തകർക്ക് ഒരു മാതൃകയാണ് തോമസ് കുട്ടി പാസ്റ്ററുടെ ഈ പ്രവർത്തന രീതികളും കാരുണ്യ ഇവിടെ സൂചിപ്പിച്ചു. എൻ്റെ നിയോജകമണ്ഡല വികസന സമിതി ഉണ്ട്, അതിൻ്റെ അകത്ത് രാജുവൊക്കെ എൻ്റെ രക്ഷാധികാരികളായിട്ട് ഇരുന്നവരാണ്. അതിൻ്റെ ഡെവലപ്മെൻറ്റ് കോവിഡ് കാലത്തൊക്കെ വ്യാപകമായിട്ട് നടത്തിയത്. എന്നോട് പറഞ്ഞു ഏതാണ്ട് പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് എസ്റ്റിമേറ്റ് വന്നു. എല്ലാവർക്കും മാസ്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. എല്ലാവർക്കും മാസ്ക് കൊടുത്ത് സാച്ചുറേഷനായി. ഒരാൾക്ക് പോലും ഇല്ല. അന്ന് മാസ്കിൻ്റെ വലിയ ഡിമാൻഡുള്ള കാലമായിരുന്നു. അത് ഞങ്ങൾ ഹോൾസെയിലായിട്ട് വരുത്തുമായിരുന്നു, വളരെ ഡിസ്കൗണ്ട് റേറ്റ് കിട്ടുമായിരുന്നു. അങ്ങനെ മാസ്ക് റാന്നി ഷാജി അടക്കമുള്ള മാമച്ച അടക്കമുള്ള സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ടാണ് അത് ഫലപ്രദമായി തീർന്നത്. ഞാനിത് ഒരു പുതിയ സംരംഭമാണ്, ആശുപത്രിയിലേക്ക് കടന്നു. എനിക്ക് തോന്നുന്നത് ഇവിടെ തുടങ്ങിയത് പല ഈ ചാരിറ്റബിൾ പർപ്പസ് എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് സാറാണ്.
എനിക്ക് വന്ന് പറയാറുണ്ട്, ഈ കുട്ടികളുടെ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ വലിയൊരു പ്രവർത്തനമുണ്ട്. അതുപോലെ കോവിഡ് വന്ന കാലത്തും പാവങ്ങൾക്ക് സഹായിക്കാൻ ഇദ്ദേഹം കൈ തുറന്ന് സഹായിക്കുന്ന ഒരു മനുഷ്യനാണ്. അതിനെ അഭിനന്ദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല.
പാടില്ല.
ഈ ഇദ്ദേഹം ഒരു ഏക്കർ സ്ഥലം കൊടുത്തതാണ്.
Nine eight
ഒരു ഏക്കർ രണ്ടേക്കറോളം ഉണ്ട്.
six eight one eight double one four three.
അവിടെ ഞങ്ങൾ സമുദായമായിട്ട് വീട് ഒരു വീട് തീർന്നു. അപ്പോൾ വീടിൻ്റെ ആൾക്കാരുടെ എണ്ണം കൂടിയപ്പോൾ രണ്ട് മൂന്ന് വീട് ഒരുമിച്ച് തീർത്തിട്ട് താക്കോല് വിതരണം ചെയ്യാനായിട്ടിരിക്കുന്നു.
നിങ്ങളുടെ നമ്പർ കൊടുക്കാം കേട്ടോ.
അപ്പം ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ഇരിക്കുന്നവരെല്ലാവരും നല്ല പ്രമുഖരായ ആൾക്കാരാണ്, മനസ്സുള്ളവരാണ്. ഒരു രാഷ്ട്രീയക്കാരായിട്ട് ഇവരെ ആരെയും ഞങ്ങളെ ഉൾപ്പെടെ കൂട്ടാൻ പറ്റില്ല.
അടുത്ത നമ്പർ nine double seven three eight one double eight double four.
സാധുക്കളെ സഹായിക്കാൻ ഒരു മനസ്സ് എല്ലാവർക്കുമുണ്ട്. അതിനെല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. ഇനിയും വേണ്ടി വരും.
മാലാഹമാരാണ്.
ഏ പപ്പായ ഒന്നുമില്ല.
നിങ്ങളില്ലെങ്കിൽ ഞങ്ങളില്ല. രോഗികളായി ഞങ്ങളെല്ലാം രോഗികളാകുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ നിങ്ങളെ മാലാഹമാർ, നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾക്കൊത്ത് പ്രവർത്തിക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല.
ആ ശരി. അത് അങ്ങ് തൊട്ടാൽ
ദൈവം നൽകിയ വലിയ വരദാനമാണ് നിങ്ങൾക്ക് ഈ ഡോക്ടറാകാനും നേഴ്സാകാനും ഇതിൻ്റെയൊക്കെ ചുമതല.
നീ എന്നാ അടുത്ത വള്ളംകളി? പോലീസ് അവിടെ പോയി
തീർച്ചയായിട്ടും ദൈവത്തിന് അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. നമ്മുടെ മീഡിയ ജിൻസാദ് അടക്കമുള്ള ജിൻസാദ് അടക്കമുള്ള ആളുകൾക്ക് നന്ദി പറയുന്നു.
ഫെസ്റ്റിവൽ
ഡോക്ടർ നന്ദി പറഞ്ഞ് നമ്മുടെ പ്രോഗ്രാം
അസോസിയേറ്റ് ചെയ്ത് ഇത്തരത്തിൽ നമുക്കൊരു ചെറിയതെങ്കിലും പക്ഷേ വളരെ വലിയൊരു വ്യാപ്തിയുള്ളൊരു പരിപാടി നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റിയതിൽ ജില്ലാ ആശുപത്രിയിലെ ഭരണകൂടം വളരെയധികം സന്തോഷത്തിലാണ്. തുടർന്നും സത്യം പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഡെയിലി ഒരുപാട് പേഷ്യൻസ് വളരെ സങ്കടകരമായ അവസ്ഥയിൽ ക്യാൻസർ രോഗികളുണ്ട്, ഡയാലിസിസ് രോഗികളുണ്ട്. ഒരു സൂപ്രണ്ട് എന്ന നിലയിൽ എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ അവരെ സഹായിക്കാനും അവർക്ക് മരുന്നെത്തിക്കാനും അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്യാനും ഞാൻ ശ്രമിച്ചിട്ടുണ്ട് കസേരയിലിരുന്ന്. അപ്പം ഇത്തരത്തിൽ ദൈവം കൂട്ടിച്ചേർത്ത ഒരു കൂടിക്കാഴ്ചയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാം കാണാനും എന്നെക്കാട്ടിലും പ്രായത്തിലും ഒരു പരിചയത്തിലും ഒക്കെ ഒരുപാട് നിങ്ങൾ മുന്നിലാണ്. അപ്പം നിങ്ങളുടെയൊക്കെ അനുഭവ സമ്പത്ത് തുടർന്നും സൂപ്രണ്ട് എന്ന നിലയിൽ ഈ ആശുപത്രിയിൽ ഇവിടെ ഇരിക്കുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ രോഗികൾക്ക് വേണ്ടി ഈ ചെയ്ത വലിയ പ്രവൃത്തിയിൽ ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks.
ആദ്യമായിട്ട് അദ്ദേഹത്തോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഞാൻ ഇന്ന് രണ്ടു ദിവസമായിട്ടുള്ളൂ തോമസ് കുട്ടി പാസ്റ്ററെ പരിചയപ്പെട്ടു. വളരെ നന്മ അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിത്വം. അത് ആ വാക്കുകളിലും പ്രവൃത്തിയിലും നമുക്ക് സൂക്ഷ്മമായിട്ട് കാണാൻ സാധിക്കും. നമുക്കെല്ലാം ധാരാളമായിട്ട് പറയാൻ സാധിക്കും നമ്മുടെ ചാരിറ്റി വർക്കിനെ പറ്റിയും നന്മയെ പറ്റിയൊക്കെ. പക്ഷെങ്കിൽ ഹൃദയത്തിൽ നന്മ ചാലിച്ചൊരു മനുഷ്യൻ സംസാരിക്കുമ്പോൾ വളരെ മനുഷ്യത്വപരമായിട്ട് മനുഷ്യരോട് അനുകമ്പയുള്ള രീതിയിൽ കാര്യങ്ങൾ വളരെ പ്രാക്ടിക്കലായിട്ട് അവതരിപ്പിക്കാനും പ്രവർത്തിക്കാനും കഴിവുള്ള വ്യക്തിത്വം. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ ഒരു വലിയ ഒരു സംരംഭത്തിൽ തുടക്കക്കാരനാകുവാനും കൂടെ നിൽക്കുവാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. തുടർന്ന് ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സപ്പോർട്ടും എല്ലായ്പ്പോഴും അങ്ങേക്കൊപ്പം ഉണ്ടാകും. ഇങ്ങനെ കൂടുതൽ നന്മകളുമായിട്ട് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോൾ പ്രവാസിമാർ ഉൾപ്പെടെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതൊരു പ്രയോജനമായിരിക്കും. കാര്യം ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നിങ്ങൾ മാതൃകയാണ് അങ്ങ് കാണിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വേദി പങ്കെടുക്കാൻ സാധിച്ചാലും സൂപ്രണ്ട് സാറുമായിട്ടും മറ്റ് ആളുകളോടൊക്കെ പരിചയപ്പെടാൻ സാധിച്ചാലും വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും. കന്നഡ നെഹ്റു ട്രോഫി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട്.
സഹായ പദ്ധതിയാണ് നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഒരുപാട് ആശുപത്രി ചെയ്യുന്നുണ്ട്. മുമ്പേ ഷായി ഷായിച്ചാൻ പറഞ്ഞു, കോവിഡ് കാലത്ത് കോവിഡ് കാലത്ത് തന്നെയല്ല, ഒരു കോവിഡ് കാലത്ത് കുര്യൻ സാറ് അഞ്ച് ഗ്രാമങ്ങളിൽ സഹായത്തിന് എൻ്റെ കയ്യിൽ എനിക്ക് ഫണ്ട് തന്നു. Raju Abraham M L A പാവപ്പെട്ട എന്തോ ആദിവാസി കോളനികളിൽ മാസ്ക് വിതരണം നട മാസ്ക് വിതരണം ഞങ്ങളായിരുന്നു ഈ മാസ്ക് വിതരണം ഏറ്റെടുത്തത്.
ഹോസ്പിറ്റലിൽ ഒരു മീറ്റിംഗ് സാറേ, കോഴഞ്ചേരി.
ഞാനിതൊന്നും പറഞ്ഞു പോകാൻ സമയമില്ലല്ലോ. അങ്ങനെ ഒട്ടനവധി കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാനായിട്ട് സാധിച്ചു. കാരണം അഡ്വക്കേറ്റ് കെ ജവഹർമയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ താലൂക്ക് മൊത്തം എം ഒ പറഞ്ഞു, പാസ്റ്ററുടെ പ്രവർത്തനം കൊണ്ട് ഈ നാട് നിറഞ്ഞിരിക്കില്ല, നിർത്ത്, നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വർമാജി ഒരു പത്ത് ലക്ഷം രൂപയുടെ സഹായങ്ങൾ എൻ്റെ നേതൃത്വത്തിലാണത് ചെയ്തത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ ടി എബ്രഹാം സാറിൻ്റെ വീട്ടിൽ എല്ലാ മാസവും ഒരു മനുഷ്യനറിയത്തില്ല എബ്രഹാം സാർ ഈ ചാരിറ്റിയെ സഹായിക്കുന്നുണ്ട്. മാമച്ചാനാണ് അവിടുത്തെ റാന്നിയിലെ ആശുപത്രിയിലേക്കുള്ള സ്ഥിരം ഫുഡ് സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് മാമച്ചാനാണ്. ഒരു ഒരൊറ്റ മനുഷ്യ.
വേദനയും രോഗവും വേട്ടയാടുന്നവർക്ക് ആശ്വാസമായി നമുക്കും ഒരുമിച്ച് കൈകോർക്കാം. അതിനായി ബന്ധപ്പെടേണ്ട ടെലിഫോൺ നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് എഴുപത്തഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്തിരണ്ട്. ദുഃഖിക്കുന്നവർക്കും സങ്കടപ്പെടുന്നവർക്കും ഒരാശ്വാസമായി നമ്മുടെ ഈ കൊച്ചു ജീവിതം തീരുമാറാകട്ടെ.